വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Thiruvali പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം എൽ ഡി എഫ് അംഗങ്ങളെ അറിയിക്കുകയോ കർമ്മസമിതി അംഗങ്ങളുടെ പേരുവിവരം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് യോഗം ബഹിഷ്കരിച്ചതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാത്രവുമല്ല, ജനകീയ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള എൽ ഡി എഫ് പ്രവർത്തകരെയും കർമ്മസമിതിയിൽ ഉൾപ്പെടുത്താതെ തീർത്തും യു ഡി എഫ് പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി ഒരു യു ഡി എഫ് പ്രവർത്തക യോഗമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ടുകൂടിയാണ് യോഗം ബഹിഷ്കരിച്ചിട്ടുള്ളത്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിപ്രധാനമായ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഇന്ന് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. എന്നാൽ ഈ യോഗം ഇന്നലെ ഒൻപത് മണി വരെ പഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങളെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റോ മറ്റ് ബന്ധപ്പെട്ടവരോ അറിയിക്കുകയുണ്ടായില്ല. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് ഭരണസമിതിയിലോ അതുപോലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെ അംഗീകരിക്കുകയോ ഉണ്ടായിട്ടില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അതുപോലെ ചട്ടങ്ങൾക്കും വിരുദ്ധവുമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെറ്റായ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ച് യോഗം വിട്ടിറങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങൾ ഇത് സംബന്ധിച്ച് പരാതി മേലധികാരികൾക്ക് പരാതി നൽകുകയും നൽകുന്നതിന് തീരുമാനിക്കുകയുണ്ടായി.
വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് അംഗങ്ങളായ K Jayesh, P Narayanan, Pappadan Meenakshi, K Sheeba, V K Baby, P K Shinimol, P C Beena, Usha M എന്നിവർ പങ്കെടുത്തു. East live, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.